ഡോക്ടർ Sasi taroor പ്രതിപക്ഷ നിരയിലെ ബുദ്ധിജീവി എന്നും വിശ്വ പൗരനെന്നുമൊക്കെ പൊതുവെ അംഗീകരിക്കപ്പെടുന്ന ഒരാളാണ് അദ്ദേഹം. തിരുവനന്തപുരത്ത് നിന്നുള്ള MP ആണ്. തുടർച്ചയായിട്ട് പല തവണയായിട്ട് തെരഞ്ഞെടുക്കപ്പെടുന്നയാളാണ് അദ്ദേഹം. അത്യാവശ്യം വിവരവും ബുദ്ധിയും ബോധവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ളൊരു മനുഷ്യനാണ്. കാരണം നമുക്കറിയാം, UN പോലും ഇന്ത്യക്ക് വേണ്ടി പ്രവർത്തിച്ച ആളാണ്. വിശ്വപൗരൻ എന്നാണ് പൊതുവെ അദ്ദേഹത്തെ മലയാള മാധ്യമങ്ങൾ ഉൾപ്പെടെ വിളിക്കുന്നത്. ഇംഗ്ലീഷ് ഭാഷയിൽ വളരെ പ്രാവീണ്യമുള്ള, ഇംഗ്ലീഷുകാർക്ക് പോലും അറിയാത്ത വാക്കുകൾ പലപ്പോഴും ട്വീറ്റ് ചെയ്തുകൊണ്ട് വൈറലായിട്ട് മാറിയിട്ടുള്ള നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്തുകാരുടെ MP. ഇദ്ദേഹം കോൺഗ്രസ്സുകാരനാണ്. പക്ഷേ ഈ ഇടയായിട്ട് അദ്ദേഹം BJPയിലേക്ക് ഒരു ചായ്വുണ്ടോ എന്നൊക്കെയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിന്റെ കാരണം പുള്ളി ചില സത്യങ്ങൾ തുറന്നു പറയുന്നത് കൊണ്ടാണ്. ഒരിക്കലും ഒരു പാർട്ടി പ്രവർത്തകൻ, ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ അംഗമായിട്ടുള്ള ഒരാള് സത്യം പറയാൻ പാടില്ല. എല്ലായ്പ്പോഴും ആവശ്യത്തിന് മാത്രം ചില സത്യങ്ങൾ പറയാതിരിക്കണം എന്നുള്ളതാണല്ലോ നമ്മുടെ നാട്ടിലൊരു കീഴ്വഴക്കം. നരേന്ദ്രമോദിയുടെ പ്രവർത്തനത്തിൽ പക്ഷേ ഇദ്ദേഹം വളരെയധികം തൃപ്തനാണ് എന്ന് മാത്രവുമല്ല, പലപ്പോഴും നരേന്ദ്രമോദിയെ പുകഴ്ത്തി പറയാൻ മടി കാണിക്കുന്നുമില്ല. ഇപ്പോൾ തന്നെ അദ്ദേഹം വീണ്ടും വിവാദത്തിൽപ്പെട്ടിരിക്കുന്നത് നരേന്ദ്രമോദിയുടെ ഫോറിൻ പോളിസിയെ വീണ്ടും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്. അതായത് ഇന്ത്യയുടെ റഷ്യ യുക്രൈൻ യുദ്ധത്തിലെ നിലപാട് ശരിയാണ് എന്നും മുൻപ് അത് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് താൻ പറഞ്ഞതിനെ താൻ തിരുത്തുന്നുവെന്നും സത്യത്തിൽ ഇന്ത്യയുടെ ഫോറിൻ പോളിസി പ്രത്യേകിച്ച് യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ വളരെ കറക്റ്റായിട്ടുള്ള രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്നും ഇന്ത്യ ചെയ്യുന്നതാണ് അല്ലെങ്കിൽ modi എടുത്തതാണ് ശരിയായ തീരുമാനമെന്നുമാണ് ഇപ്പോൾ Sasi taroor പറഞ്ഞിരിക്കുന്നത്. നരേന്ദ്രമോദി ഒരുപോലെ റഷ്യയ്ക്കും യുക്രൈനും സ്വീകാര്യനായിട്ടുള്ള നേതാവാണെന്നും Sasi taroor പറഞ്ഞിരിക്കുകയാണ്. സത്യത്തിൽ കോൺഗ്രസ് ഒരിക്കലും തരൂരിന്റെ അടുത്തുനിന്ന് കേൾക്കാൻ ആഗ്രഹിക്കാത്ത വാക്കുകളാണ് അദ്ദേഹം പറഞ്ഞത്. ചില അപ്രിയ സത്യങ്ങളെന്നൊക്കെ നമ്മൾ പറയില്ലേ, അത്തരത്തിലുള്ള ഒരു അപ്രിയമായ സത്യമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത്. കോൺഗ്രസ്സുകാർക്കറിയാം, rahul gandhiക്കും അല്ലെങ്കിൽ സോണിയാഗാന്ധിക്കും അവരുടെ നേതാക്കൾക്കും ഒക്കെ അറിയാം. പക്ഷെ അവരും ആഗ്രഹിക്കുന്നില്ല അവരുടെ ഒരു പ്രധാനപ്പെട്ട, അതും ഇന്റർനാഷണൽ ലെവലിൽ അറിയപ്പെടുന്ന ഒരാൾ ഇങ്ങനെ നരേന്ദ്രമോദിയെ കുറിച്ച് നല്ലത് പറയണമെന്ന് അവരാരും ആഗ്രഹിക്കുന്നില്ല. പൊളിറ്റിക്സിൽ സ്വാഭാവികമാണ്. അതുകൊണ്ട് ഞാൻ പാർട്ടിക്കാരുടെ ആ ഒരു ഈ വിഷയത്തിലെ തരൂരിനോടുള്ള നീരസത്തെ ഒന്നും കുറ്റം പറയാൻ നമുക്ക് കഴിയില്ല, സ്വാഭാവികമാണ്. പക്ഷെ തരൂര് ഇന്ന് നരേന്ദ്രമോദി അംഗീകരിക്കുമ്പോൾ ഇത് പലർക്കുമുള്ള ഒരു മുന്നറിയിപ്പാണ്. എന്ന് വെച്ചാൽ 2014 ഈ മനുഷ്യൻ ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് വരുന്ന സമയത്ത് നാല് ഭാഗത്തു നിന്നും അദ്ദേഹത്തിനെതിരെ കല്ലെറിയാൻ തുടങ്ങിയതാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയായി അധികാരമേറ്റ് ഏതാനും ദിവസങ്ങൾക്കിടയിൽ തുടങ്ങിയ ഒരു കലാപത്തിന്റെ പേരിൽ, ഗുജറാത്ത് എന്ന് പറയുന്ന സംസ്ഥാനം കലാപങ്ങൾക്ക് പേരുകേട്ട ഒരു സംസ്ഥാനമാണെന്ന് ഓർക്കണം. നരേന്ദ്രമോദി വന്നപ്പോ വളരെ ശാന്തമായിരുന്ന ഒരു സംസ്ഥാനം ചരിത്രത്തിൽ ആദ്യമായി കലാപത്തിലേക്ക് പോയതല്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷവും ഒരുപാട് ഒരുപാട് കലാപങ്ങൾ കണ്ടിട്ടുള്ള ഗുജറാത്തിൽ നരേന്ദ്രമോദിയുടെ ഭാഗ്യക്കേടിന് അദ്ദേഹം അധികാരത്തിലേറിയ ഏതാനും ദിവസങ്ങൾക്കകം ഒരു കലാപം ഉണ്ടാവുകയാണ്.
ആ കലാപത്തെ അദ്ദേഹം ശക്തമായി തന്നെ തടയാൻ ശ്രമിച്ചിട്ടുണ്ട്. പെട്ടെന്ന് അധികാരത്തിലേക്ക് എത്തിയ ഒരാള്, മുൻകാലത്ത് രാഷ്ട്രീയത്തിൽ വലിയ പ്രവൃത്തി പരിചയമൊന്നും ഇല്ലാത്തയാള്, ആ നിലയ്ക്ക് അദ്ദേഹത്തിന്റെ ആ ഒരു ഭരണകാലത്ത് ചിലപ്പോൾ വീഴ്ചകളും സംഭവിച്ചിട്ടുണ്ടാകും തീർച്ചയായിട്ടും. പക്ഷെ നരേന്ദ്രമോദിയാണ് കലാപം ആസൂത്രണം ചെയ്തത്, നരേന്ദ്രമോദിയാണത് നടത്തിയത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികളും ഇന്ത്യയിലെ ഒരു വലിയ വിഭാഗം പേരും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി. അമേരിക്ക എന്ന വലിയ രാജ്യം നരേന്ദ്രമോദിക്ക് വിസ നിഷേധിച്ചു. ഏത് modi വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ടൊന്നുമില്ല, എന്നിട്ട് ചുമ്മാ കയറി അങ്ങ് തരൂല എന്നും പറഞ്ഞ് നിഷേധിച്ചു. അപ്പൊ ഇങ്ങനെയൊക്കെ നരേന്ദ്രമോദിയെ ലോകം മുഴുവൻ കുറ്റപ്പെടുത്തി. ഒടുവിൽ കോൺഗ്രസ് ഭരിക്കുമ്പോൾ തന്നെ അന്വേഷണങ്ങൾ നടക്കുന്നു. അന്വേഷണം നടത്തി നമ്മുടെ കോടതി നരേന്ദ്രമോദിക്ക് യാതൊരു പങ്കുമില്ല എന്ന് കണ്ടെത്തുന്നു. എന്നിട്ടും 2014 തെരഞ്ഞെടുപ്പിൽ ആ കലാപത്തിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം മോദിക്കാണെന്ന് പറഞ്ഞുകൊണ്ട് മോദിയെ ഒരു നരഭോജിയായിട്ടും ഒരു അക്രമകാരിയായിട്ടും ഒക്കെ ചിത്രീകരിക്കാനാണ് എല്ലാ മാധ്യമങ്ങളും പ്രതിപക്ഷ പാർട്ടികളും ഒക്കെ ഒരു സമയത്ത് ശ്രമിച്ചത്. ഒരു കാര്യം ശരിയാണ്, വളരെ കർക്കശക്കാരനായിട്ടുള്ള ഒരു നേതാവാണ് നരേന്ദ്രമോദി. വളരെ കർക്കശക്കാരനായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിലാണെങ്കിലും നടപടികളിലാണെങ്കിലും. അതുകൊണ്ടാണ് അദ്ദേഹം 2002 ഗുജറാത്ത് കലാപത്തിന് ശേഷം പിന്നീട് ഒരു കലാപം ഗുജറാത്തിൽ ഉണ്ടായിട്ടില്ല. എന്നാൽ 1947 സ്വാതന്ത്ര്യമുണ്ടായതിനു ശേഷം നിരവധി കലാപങ്ങൾ ഉണ്ടായ ഗുജറാത്തിൽ നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായി വന്ന് ഒരു കലാപം ഉണ്ടാവുന്നു. അതിനുശേഷം പിന്നീട് ഒരു കലാപം ഉണ്ടായിട്ടില്ല എന്ന് നമ്മൾ ഓർക്കണം. പക്ഷെ എന്നിട്ടും നരേന്ദ്രമോദി എല്ലാവരും കല്ലെറിഞ്ഞു, കുറ്റപ്പെടുത്തി. അതിനുശേഷം 2014 നരേന്ദ്രമോദി വന്നാൽ india അങ്ങ് അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, ന്യൂനപക്ഷങ്ങളെ അങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഒരു ഭീതി സൃഷ്ടിച്ചു വോട്ട് ബാങ്കിന് വേണ്ടി തന്നെ. പക്ഷെ പതിയെ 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 നരേന്ദ്രമോദി എന്താണെന്ന് ആളുകൾ തിരിച്ചറിഞ്ഞു തുടങ്ങി. ആദ്യം ഉത്തരേന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ തീരെ സ്വീകാര്യനല്ലായിരുന്ന നരേന്ദ്രമോദി പടിപ്പടിയായി ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുന്തോറും ഉത്തരേന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾ ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ പോലും വോട്ട് നേടി ജയിക്കാൻ കഴിയുന്ന ഒരു പാർട്ടിയായിട്ട് BJPയെ വളർത്തുന്നു. നരേന്ദ്രമോദിക്ക് എല്ലാത്തരം മനുഷ്യർക്കിടയിലും സ്വീകാര്യത ഉണ്ടാവുന്നു. ഇസ്ലാമിക പണ്ഡിതന്മാരും ക്രൈസ്തവ പുരോഹിതന്മാരും പോലും നരേന്ദ്രമോദിയുമായിട്ട് അടുപ്പം പുലർത്തുന്നു. എല്ലാവർക്കും പ്രിയപ്പെട്ട ആളായിട്ട് നരേന്ദ്രമോദി മാറുകയാണ്. ഇന്ത്യൻ സംസ്കാരത്തിനും ഇന്ത്യൻ കൾച്ചറിനും വലിയ പ്രാധാന്യം കൊടുക്കുന്ന നരേന്ദ്രമോദി യഥാർത്ഥ മതേതരത്വം പുലർത്താൻ ഒരിക്കലും മടിച്ചിട്ടില്ല. നരേന്ദ്രമോദി എല്ലാ വിഭാഗം മനുഷ്യരുമായിട്ടും ഇടപെട്ടു, എല്ലാവരുടെയും കാര്യങ്ങളിൽ ഇടപെട്ടു, എല്ലാവരെയും ഒരുപോലെ കൊണ്ടുപോയി. നരേന്ദ്രമോദി വന്നതിന് ശേഷം ഇതുവരെ എപ്പോഴാണ് ഏതെങ്കിലും ഒരു മതക്കാർക്ക് മാത്രമായിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒന്ന് നൽകിയിട്ടുള്ളത്? എല്ലാവർക്കും ഒപ്പം എല്ലാവരുടെയും വികസനമെന്ന് തന്നെയാണ് നരേന്ദ്രമോദി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തിലെ സ്ത്രീകൾക്കായിട്ടല്ല, എല്ലാ സ്ത്രീകൾക്കുമാണ്. അല്ലെങ്കിൽ വൃദ്ധർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തിലെ അല്ല, എല്ലാ വൃദ്ധർക്കും വേണ്ടിയിട്ടാണ്. ഏതൊരു PM-ന്റെ പ്രോജക്റ്റ് അല്ലെങ്കിൽ ഏതൊരു പദ്ധതി എടുത്തു നോക്കിക്കോളൂ, ഇന്ത്യക്കാരെ ഒരുപോലെ കണ്ടുകൊണ്ടാണ് നരേന്ദ്രമോദിയുടെ ഏതൊരു പദ്ധതിയും, അല്ലാത്ത ഒന്നുപോലും ചൂണ്ടിക്കാണിക്കാനുണ്ടാവില്ല. ഇന്നിപ്പോ നരേന്ദ്രമോദിയെ വിമർശിച്ചുകൊണ്ടിരുന്ന പലരും തങ്ങളുടെ നിലപാടിൽ മാറ്റം വരുത്തുകയാണ്.
Narendra Modi തികഞ്ഞ രാജ്യസ്നേഹിയും മതേതര വിശ്വാസമുള്ള ആളുമാണെന്നും മറ്റു മതങ്ങളെ റെസ്പെക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നും ഇന്ന് എല്ലാവരും മനസ്സിലാക്കുകയാണ്. ഇപ്പൊ ശശി തരൂരിന്റെ കാര്യം എടുക്കാം. നരേന്ദ്രമോദിയുടെ പോളിസിയെ അദ്ദേഹം തന്നെയാണ് ആദ്യം വിമർശിച്ചത്. ഇന്ത്യയുടെ 2022 ഇന്ത്യയുടെ ഫോറിൻ പോളിസി, വിശേഷിച്ച് ഈ യുക്രൈൻ റഷ്യ യുദ്ധത്തിലെ നിലപാട് തെറ്റാണെന്ന് പാർലമെന്ററി ചർച്ചയിൽ പറഞ്ഞ ആളാണ് Sasi taroor. അതേ തരൂർ പറയാണ് താൻ പറഞ്ഞത് തെറ്റിപ്പോയി, നരേന്ദ്രമോദി ആണ് ശരി. വിശ്വപൗരനെന്ന് പറയുന്ന ഇപ്പോ എഡ്യൂക്കേഷൻ ലെവൽ നോക്കുകയാണെങ്കിൽ നരേന്ദ്രമോദിയേക്കാൾ വിദ്യാസമ്പന്നനായിട്ടുള്ള ആളാണല്ലോ Sasi taroor. എന്നിട്ടും അദ്ദേഹത്തിന് പോലും ഇപ്പൊ സമ്മതിക്കേണ്ടി വന്നു നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് എടുത്ത തീരുമാനമായിരുന്നു ശരിയെന്ന്. അപ്പൊ അദ്ദേഹത്തിന് ഇത് മനസ്സിലാക്കാൻ ഇപ്പൊ 2022 ഏതാണ്ട് 3 കൊല്ലം വേണ്ടി വന്നു. എന്നാൽ നരേന്ദ്രമോദിയെ മനസ്സിലാക്കിയവരാണ് ഇന്ത്യയിലെ വലിയൊരു വിഭാഗം ജനത. അതുകൊണ്ടാണ് ആ വ്യക്തിയുടെ ജാതിയോ മതമോ ഒന്നും നോക്കാതെ ആളുകൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നത്. നരേന്ദ്രമോദി ഒരു OBC-കാരനാണ്. അദ്ദേഹം ഒരു മറ്റേ ഉന്നതകുല ജാതനെന്നുമല്ല പലരുടെയും ഭാഷയെ പറഞ്ഞ, അദ്ദേഹം ഒരു OBC-കാരനാണ്. അദ്ദേഹത്തെ പക്ഷെ സപ്പോർട്ട് ചെയ്യുന്ന ആരെങ്കിലും അദ്ദേഹത്തിന്റെ ജാതി നോക്കിയിട്ടാണോ, മതം നോക്കിയിട്ടാണോ, അദ്ദേഹത്തിന്റെ പ്രവൃത്തി നോക്കിയിട്ടാണ്. ഇന്ത്യ ഒരു ആഗോള ശക്തിയാക്കി ഇന്ന് മാറ്റുന്നതിൽ നരേന്ദ്രമോദി വഹിക്കുന്ന പങ്ക് എന്താണെന്ന് ഇന്ത്യക്കാർക്കറിയാം. ഒരുപക്ഷെ ശശി തരൂരിന്റെ പ്രശ്നം അതാണ്, അദ്ദേഹത്തിന് കാണുന്ന സത്യങ്ങൾ പറയാതിരിക്കാൻ കഴിയുന്നില്ല. ഒരു സാധാരണ രാഷ്ട്രീയക്കാരനല്ലാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് കള്ളം പറയാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞ് ശീലിച്ചു പോയി അദ്ദേഹം. അദ്ദേഹത്തിന് അങ്ങനെ രാഷ്ട്രീയക്കാരെ പോലെ രാഷ്ട്രീയ നിലപാടുകൾക്ക് വേണ്ടി നിലനിൽപ്പിന് വേണ്ടിയിട്ടും എതിർ പാർട്ടി എത്ര നല്ല കാര്യം ചെയ്താലും അതിനെയൊക്കെ കുറ്റപ്പെടുത്തുന്ന ഒരു പതിവ് ശൈലി ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല. അദ്ദേഹം വെട്ടിത്തുറന്നുള്ളത് പറയുകയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു പക്ക രാഷ്ട്രീയക്കാരനല്ല എന്നെല്ലാവരും പറയുന്നതും. പക്ഷെ അദ്ദേഹം ആ പറയുന്നത് ഇന്ന് അദ്ദേഹത്തിനുണ്ടായ ഒരു വ്യത്യാസം അല്ലെങ്കിൽ ഒരു തിരുത്തുണ്ട്. താൻ അന്ന് പറഞ്ഞത് തെറ്റിപ്പോയി, മോദിയുടെ ഫോറിൻ പോളിസി ശരിയാണെന്ന് അദ്ദേഹം പറയുന്നില്ലേ? ഇതുപോലെ എല്ലാ കാര്യത്തിലും തരൂർ ഉൾപ്പെടെ ഇന്ന് നരേന്ദ്രമോദി എതിർക്കുന്ന എല്ലാവരും ഒരു കാലത്ത് നരേന്ദ്രമോദിയായിരുന്നു ശരി എന്ന് പറയുന്ന ഒരു ദിവസം വരും. ഇത് വളരെ മുമ്പ് തന്നെ നമ്മൾ പല വീഡിയോകളിലും ചർച്ച ചെയ്തൊരു ടോപ്പിക്കാണ്. പക്ഷെ ഇത് വീണ്ടും ഞാൻ പറയുന്നു, ഇന്ന് നരേന്ദ്രമോദി എതിർക്കുന്ന ഓരോരുത്തരും modi ആയിരുന്നു ശരി, ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു, അദ്ദേഹം രാജ്യത്ത് നടപ്പിലാക്കിയ പോളിസികളും അദ്ദേഹം തുടങ്ങിവച്ച കാര്യങ്ങളുമാണ് ഇന്ത്യയെ ലോകശക്തിയാക്കി മാറ്റിയത് എന്നൊരു ദിവസം ഇന്ത്യൻ ജനത മുഴുവൻ പറയുന്നൊരു ദിവസം വരും. എന്നാൽ മോദിയെയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെയും അദ്ദേഹത്തിന്റെ നിലപാടുകളെയും അദ്ദേഹത്തിന്റെ വിഷനെയും മനസ്സിലാക്കിയവർ ഇന്നേ നരേന്ദ്രമോദിയെ സപ്പോർട്ട് ചെയ്യും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.